സർക്കാരിന് വന്ന ഗുരുതരമായ വീഴ്ചയാണ് പോളിന്റെ മരണത്തിലേക്ക് നയിച്ചതെന്ന് ടി സിദ്ദിഖ് എം എൽ എ. പോളിന്റെ കുടുംബത്തിന് അൻപത് ലക്ഷം ആശ്രിത നിയമനം അൻപത് ലക്ഷവും ആശ്രിത നിയമനവും നൽകണം. വനം മന്ത്രിയെ പുറത്താക്കണം. മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ മന്ത്രിതല സംഘം വയനാട് സന്ദർശിക്കണം. വയനാട്ടിൽ ഓരോ ദിവസവും മനുഷ്യജീവൻ പൊലിയുന്ന ഗുരുതരമായ സാഹചര്യമാണ്. ഈ വിഷയത്തിൽ യു ഡി എഫിന് സെക്രട്ടറി യു ഡി എഫ് സെക്രട്ടേറിയറ്റിലേക്ക് മുന്നിൽ പ്രതിഷേധം സംഘടിപ്പിക്കുമെന്നും ടി സിദ്ദിഖ് Kerala Vision News ഇനോട് പറഞ്ഞു.
വയനാട്ടിലേറെ വിഷമകരവും ദുഃഖകരവുമായ ഒരു അവസ്ഥയാണ്. പോള് ഒരു വളരെ സാധാരണക്കാരനായ ഒരു ഒരു കുടുംബമാണ്. കുടുംബത്തിൻ്റെ ഏക വരുമാന മാർഗവും ബ്രെഡ് വിന്നറുമാണ് പോളെന്നുള്ളത്. വളരെ ഗുരുതരമായി സർക്കാർ പ്രഖ്യാപനങ്ങളിലല്ല നടപടികളെക്കുറിച്ച് ആലോചിക്കണം. മരണപ്പെട്ട കുടുംബങ്ങൾക്ക് അൻപത് ലക്ഷവും ആശ്വാസധനവും അതോടൊപ്പം കുടുംബത്തിലൊരാൾക്ക് ജോലിയും അവരുടെ കടമെഴുതി തള്ളാനുള്ള നടപടിയും മക്കളുടെ വിദ്യാഭ്യാസം ഉൾപ്പെടെ സർക്കാർ ഏറ്റെടുക്കാനുള്ള നടപടി, പ്രഖ്യാപിച്ച നടപടികൾ പ്രാവർത്തികമാക്കുന്നതിൽ വന്ന ഗുരുതരമായ വീഴ്ചയാണ് ശ്രീ പോളിൻ്റെ അജീഷിൻ്റെ മരണത്തിൻ്റെ പ്രധാനപ്പെട്ട ഉത്തരവാദിത്തം. ഇപ്പം നടന്നിരിക്കുന്ന സംഭവത്തിൽ ഗവൺമെൻറ് ഭാഗത്തുനിന്ന് ഗുരുതരമായ ലാപ്സും സംഭവിച്ചു. ബഹുമാനപ്പെട്ട വനം മന്ത്രിയെ പുറത്താക്കണം. വയനാടിൻ്റെ സെൻറ്റിമെൻറ്റ്സ് ഷെയർ ചെയ്യാത്ത മന്ത്രിയാണ്. ഇനി വേണ്ടത് മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിലുള്ള ഉന്നതതല സംഘം വയനാട് സന്ദർശിച്ച് ഇവിടെയുള്ള ജനതയുടെ വേദന നേരിട്ടറിഞ്ഞ് പരിഹാര നടപടികൾക്ക് നേതൃത്വം കൊടുക്കണം.